ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അവിടെ അൽഹംദുലില്ലാ എല്ലാവർക്കും സുഖമാണ് കേട്ടോ. ഞാൻ പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് പതിവ് പോലെ ഒരു സ്കൂളിലെ ദിവസത്തെ രാവിലത്തെ ഒരു കുറച്ച് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സാമ്പാറിൻ്റെ റെസിപ്പി ഉണ്ട് കേട്ടോ. അപ്പം എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണണം കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ സമയം അഞ്ച് മണിയാണ് കേട്ടോ. അപ്പോൾ അടുക്കളയിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. ചോറും കറിയും പിന്നെ ചായയുടെ കടിയൊക്കെ ആക്കണം. അപ്പോൾ ആദ്യം സാമ്പാർ വെക്കാൻ വേണ്ടിയിട്ട് നിൽക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ കുക്കറിലേക്ക് പരിപ്പിടുക. ചുവന്ന ചുവന്ന പരിപ്പില്ല, ആ പരിപ്പാണ് കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള പരിപ്പ് എടുത്തിട്ട് കഴുകിയിട്ട് വേവാനുള്ള വെള്ളം വെച്ചിട്ട് വിസിലടിക്കാൻ വെക്കാം കേട്ടോ. അപ്പോൾ അതിലേക്ക് ഉപ്പ് ഒന്നും ഇട്ട് കൊടുക്കണില്ല ഇപ്പോൾ കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ കായം ചേർത്ത് കൊടുക്കാം കേട്ടോ. പക്ഷെ ഇപ്പം ഞാൻ ചേർത്ത് കൊടുക്കണില്ല കേട്ടോ. അപ്പോൾ അത് വിസിലടിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് വേണ്ട കയ്യിലുള്ള സാമ്പാർ കഷ്ണങ്ങളൊക്കെ എടുത്തിട്ട് മുറിക്കാമെന്ന് വിചാരിച്ചിട്ടോ. വെണ്ടയ്ക്കുണ്ട്, മുരിങ്ങാക്കായുണ്ട്, കുറച്ച് ബീൻസ് ഉണ്ട്, കുമ്പളത്തിൻ്റെ കഷ്ണമുണ്ട്, പിന്നെ ഉരുളക്കിഴങ്ങും തക്കാളിയും കേട്ടോ, പച്ചമുളകും ഉണ്ടായിരുന്നു. അതൊക്കെ തൊലി കളഞ്ഞ് ഇങ്ങനെ കഷ്ണങ്ങളാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പത്തിന് ഇതാ പരിപ്പ് വിസിലടിച്ച് വന്നിട്ടുണ്ട്. അത് മാറ്റി വെച്ചിട്ട് അടുപ്പത്തേക്ക് ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ഒന്ന് ചുറ്റിച്ചെടുത്തിട്ട് വെക്കാം കേട്ടോ. ഞങ്ങൾക്ക് ഒരു ടേബിൾ സ്പൂണ് മുഴുവൻ മല്ലി ചേർത്ത് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ തന്നെ കടലപ്പരിപ്പ് കേട്ടോ, കടലപ്പരിപ്പാണ് ഇട്ട് കൊടുക്കണേ. അര ടീസ്പൂണ് ഉഴുന്ന്, അര ടീസ്പൂണ് ജീരകം, ചെറിയ ജീരകമല്ലേ അത്, പിന്നെ അര ടീസ്പൂൺ ഉലുവ. എന്നിട്ട് പത്ത് വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കി കൊടുക്കുക കേട്ടോ. നന്നായി മൂത്ത് വരുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഇളക്കി വരിക. കടലപ്പരിപ്പൊക്കെ ഒരു കളറ് മാറി വന്നിട്ടുണ്ട്, ജീരകം പൊട്ടാനായിട്ടുണ്ട്. അപ്പോഴാണ് കേട്ടോ അത് ഓഫ് തീ ഓഫ് ചെയ്യണത്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ആ എണ്ണ കൊടുക്കാനാണ് ഇട്ട് കൊടുത്തിട്ട് അതിലേക്കൊരു നാല് ടേബിൾ സ്പൂണ് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് തേങ്ങ മതി, അത്ര മതി. ഞാൻ അതിലേക്ക് കുറച്ച് കാശ്മീരി മുളകും പൊടി, അതായത് ഒരു അര സ്പൂൺ കാശ്മീരി മുളകും പൊടിയും ഞാൻ അത് അരയാൻ ആവശ്യമായ വെള്ളം ഇട്ടിട്ട് നന്നായി നമുക്കൊന്ന് ഈ മസാലകൾ അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായി അരച്ചിട്ടുണ്ട്. ഞാൻ അതവിടെ വെച്ചിട്ട് ഞാൻ ആ നമ്മൾ ആദ്യം വറുത്തെടുത്ത ആ ചട്ടിയിലേക്ക് തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ചുറ്റി കൊടുത്തിട്ട് നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള പച്ചക്കറി കഷ്ണങ്ങളില്ലേ അതൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇതിങ്ങനെ നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് പച്ചക്കറി വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോഴത്തേനും ഒരടുപ്പത്ത് ഇതാ ഇഡ്ഡലിക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കണം, ദോശ ഉണ്ടാക്കണം എന്ന്, കാരണം ഒരു കൂട്ടർ ഇഡ്ഡലി തിന്നും, ഒരു കൂട്ടർ തിന്നൂല. അപ്പോൾ രണ്ടും ഉണ്ടാക്കണം. അപ്പോൾ അതാ പച്ചക്കറി ഒന്ന് ഇടക്ക് വന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പകുതിയൊക്കെ വേവായിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു നാരങ്ങ വലുപ്പത്തിൽ പുളി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അത് പിഴിഞ്ഞിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ആവശ്യത്തിനുള്ള പുളി ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി അത് നന്നായി ഒന്ന് ഇളക്കി കഴിഞ്ഞിട്ട് ഇതിലേക്ക് നമ്മുടെ നേരത്തെ അരച്ച് വെച്ച അരപ്പില്ലേ അത് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അത് ഒഴിച്ചിട്ട് മിക്സിയിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നിങ്ങൾക്ക് എത്ര സാമ്പാർ ആവശ്യം വെച്ചാൽ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇളക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ പരിപ്പ്, അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്തിട്ടൊന്ന് തിളക്കാൻ വെക്കാം കേട്ടോ.
അപ്പോൾ അത് തിളച്ച് വരുമ്പോഴത്തേനൂടെ നമ്മുടെ ഇഡ്ഡലിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ട്രിപ്പ് വെച്ചപ്പോൾ ഇഡ്ഡലി ആയിട്ടുണ്ട്. അപ്പോൾ അതാ സാമ്പാർ തിളച്ചു. പിന്നെ അതിലേക്ക് ഞാൻ ഒരു ചെറിയ കഷ്ണം മുഴുവൻ കായിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മധുരത്തിന് വേണ്ടിയിട്ട് ശർക്കര ഇട്ട് കൊടുക്കണം. ശർക്കര ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ടേസ്റ്റ്, പ്രത്യേക ടേസ്റ്റ് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കാം അങ്ങനെ. അത് അതവിടെ തിളയ്ക്കാൻ കിടക്കുന്നുണ്ട്. അപ്പോഴത്തേന് ഞാനിതാ ഓരോ ഭാഗത്ത് ചട്ടി വെച്ചിട്ട് പപ്പടം പൊരിക്കുന്നുണ്ട്. പപ്പടം പൊരിച്ച് കഴിഞ്ഞാൽ പിന്നെ അതങ്ങനെ സാമ്പാർ താളിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ കുട്ടികൾക്ക് സ്കൂളിലേക്ക് സാമ്പാറും പപ്പടമാണ് കേട്ടോ. ആഴ്ചയിൽ ഒരു ദിവസം പപ്പടം സാമ്പാറും നിർബന്ധമാണ് കേട്ടോ. അവർക്ക് നല്ല ഇഷ്ടമാണ് സാമ്പാർ. അപ്പോൾ ഇങ്ങനെയും വെക്കും, വറ്റിച്ചലും വെക്കും കേട്ടോ. സാധാരണ നമ്മൾ കുക്കറിൽ വെക്കണം അങ്ങനെയും വെക്കും. അപ്പോൾ എനിക്ക് താളിക്കാനുള്ള ചട്ടിയിലേക്ക് നമുക്ക് കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കടുക് ഇട്ട് കൊടുത്ത് പിന്നെ വറ്റൽമുളകും കറിവേപ്പില ഇട്ട് കൊടുത്ത് അതിലേക്ക് ഞാൻ കുറച്ച് ഒരു രണ്ട് മൂന്നല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. വാട്ടിയെടുത്തതിന് ശേഷം തീ ഓഫ് ചെയ്തതിന് ശേഷം നമ്മുടെ സാധാ സാമ്പാർ പൊടി ഉണ്ടല്ലോ അതൊരു ഇത്തിരി ഇട്ട് കൊടുത്തിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് വറവിടാം കേട്ടോ. ഇനി അത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് ആ ചട്ടിയിലേക്ക് തന്നെ ഞാൻ കുറച്ച് സാമ്പാർ അതിലേക്ക് ഒഴിച്ചിട്ട് അത് നേരിട്ട് അതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തൊന്ന് മൂടി വെച്ച് വെക്കാം കേട്ടോ. അത് അടുപ്പത്തുനിന്ന് മാറ്റിയിട്ട് ഇനി ദോശ ചുടണം കേട്ടോ. ഒരു അടുപ്പത്ത് ദോശ വെച്ചിട്ടുണ്ട്, മറ്റേ അടുപ്പത്ത് ചോറിനുള്ളത് കുക്കറിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഈ ദോശയും കൂടി ഉണ്ടാക്കി കഴിഞ്ഞാൽ ചോറും കൂടി ആയാൽ രാവിലത്തെ പണി കഴിഞ്ഞിട്ടാ. ഇതാ അപ്പോൾ ചോറൊക്കെ ആയി, ചോറ് ഊറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുക്കള എങ്ങനെയാണ് കിടക്കണ, കുറച്ച് പാത്രങ്ങൾ കഴുകാണ്ട് വലിച്ചിട്ട് കിടക്കണ്ട. ഇനി ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കണം കേട്ടോ. അതാ അതൊക്കെ ഒന്ന് അടക്കി വെച്ചിട്ടുണ്ട്, ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേനും ചട്നിയായി, ദോശയായി, ഇഡ്ഡലി, സാമ്പാർ, ചോറ്, പപ്പടം, ആ പണിയൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ ആറേ മുക്കാലായി. ഇന്ന് പരീക്ഷ കഴിഞ്ഞ കാരണം മക്കൾക്കിന്ന് മദ്രസയില്ല, രണ്ടാൾക്ക് ഇല്ല കേട്ടോ. അപ്പോൾ അവരെ വിളിച്ചോണ്ടിന് സ്കൂളിൽ പറഞ്ഞേക്കാൻ പണി നോക്കണം കേട്ടോ. അപ്പോൾ മൂത്താളെ എണീറ്റിട്ട് നമുക്ക് സ്കൂളിലേക്ക് എഴുതാനുള്ളത് അവിടെ ഇരുന്ന് എഴുതണുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയുള്ള എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.